Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഇന്ന് വിളക്കുകെട്ടാണ്, പിന്നെ തൃക്കല്യാണം കേട്ടോ ദേവിയുടെ. അപ്പോൾ തൃക്കല്യാണത്തിൻ്റെ അന്നാണ് വിളക്കുകെട്ട് ഘോഷയാത്ര വെക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വേറൊരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ വർഷവും പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം ദേവിയുടെ തൃക്കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് കുത്തിയോട്ടം, ചമയവിളക്ക്, പൊങ്കാല എല്ലാം വരുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ എല്ലാവരും ഇതുപോലെ വേറൊരു അമ്പലത്തിൽ പോവും, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഗേൾസൊക്കെ അങ്ങനെ കണ്ട ഘോഷയാത്രയാണ്, വിളക്കുകെട്ട് ഘോഷയാത്രയാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഉത്സവമാണ് നമ്മുടെ അവിടെയൊക്കെ. അപ്പോൾ നിങ്ങൾ വിളക്കുകെട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലായിടത്തെ എല്ലാ അമ്പലത്തിലെയും പോലെ തന്നെയാണ് നമ്മുടെ അമ്പലത്തിലും വിളക്കുകെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനും ഋതുവും ചേച്ചിയും നമ്മുടെ വീട്ടിലെല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ എടുത്തത് വേറെ രീതിയിലാണ്, സൈഡ് വൈസിലാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് കേട്ടോ വിളക്ക് കെട്ട് ഘോഷയാത്ര. എല്ലാവർക്കും അറിയില്ലായിരിക്കും ഈ തൃക്കല്യാണം എന്താണെന്ന് വെച്ചാൽ. തൃക്കല്യാണം എന്ന് വെച്ചാൽ ദേവിയുടെ കല്യാ കല്യാണമാണ്. അപ്പോൾ അന്നാണ് ഈ എന്താ ഈ വിളക്കുകെട്ട് ഘോഷയാത്ര. അപ്പോൾ ദേവിയുടെ കല്യാണം നടക്കുന്നത് എട്ട് മണിക്കാണ് രാത്രി. അപ്പോൾ ഇവരെല്ലാവരും ആ സമയമാകുമ്പോൾ ഈ വിളക്കുകെട്ട് എല്ലാ ഘോഷയാത്രക്കാരും അവിടെ എത്തും. എത്തിയിട്ടാണ് നമ്മുടെ മാല ചാർത്തൽ കർമ്മം ദേവിക്ക്. അത് അതിന് ശേഷം ഇങ്ങനെ സദ്യയൊക്കെ ഉണ്ട്. സദ്യ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ നോർമലി കൊടുക്കും പോലെയല്ല രാത്രി സദ്യ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ സദ്യയുടെ എല്ലാം ഈ തോരനായാലും സാമ്പാറായിരുന്നാലും എന്താ കിച്ചടി ആയിരുന്നാലും എല്ലാം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ പിന്നെ ഒരു സ്വീറ്റ്സും കൂടെ കാണും അതിൽ. ചിലപ്പോൾ ജിലേബി ആവാം, അല്ലെങ്കിൽ ലഡു ആവാം, ഏതെങ്കിലും ഒരു സ്വീ ഏതെങ്കിലും ഒരു മധുരമുള്ള ഒരു സാധനം കൂടെ അതിൽ കാണും. അതും കൂടെ വെച്ചിട്ട് ഒരു ചെറിയൊരു പാത്രത്തിലൊക്കെ നമുക്ക് തരും. അതാണ് ദേവിയുടെ സദ്യ എന്ന് പറഞ്ഞ് പ്രസാദമായിട്ട് നമുക്ക് തരുന്നത്. അല്ലാതെ നോർമലി അല്ലാതെ ക്ഷേത്രത്തിൽ ഉച്ചയ്ക്കൊക്കെ സദ്യ നടക്കുന്നുണ്ട്. ഇത് സെപ്പറേറ്റായിട്ട് ദേവിയുടെ കല്യാണമല്ലേ, അങ്ങനെ ഒരു പ്രസാദം പോലെയാണ് തരുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു പായസം കാണും. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിലെ തൃക്കല്യാണം എന്ന് പറയുന്നത്. ഇനി വേറെയുള്ള ക്ഷേത്രത്തിൽ എനിക്കറിയില്ല, നമ്മുടെ ക്ഷേത്രത്തിൽ ഇങ്ങനെയാണ് പ്രോസസ്സിങ്. പക്ഷേ ഭയങ്കര ഉത്സവമാണ് കേട്ടോ. ഇതുപോലെ എല്ലാ വർഷവും ഇതുപോലെ വിളക്കുകെട്ട് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ആഘോഷിക്കുന്നത് ഈ വിളക്ക് കെട്ടും പിന്നെ ഈ കുത്തിയോട്ടമാണ്. ഈ മെയിൻ രണ്ട് ദിവസം എവിടെ പോയിരുന്നാലും നമ്മൾ അന്ന് എത്തിയിരിക്കും. അന്നാണെങ്കിൽ ഒരുങ്ങി നല്ല പോലെയൊക്കെ ഒരുങ്ങിയൊക്കെ. അപ്പോൾ ഞാൻ ഇതിൽ ഞാൻ എൻ്റെ വീഡിയോ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ.